Koo Koo T V.
പ്രവാഹിനി നദിക്കരയുടെ അരികിലായി സ്ഥിതി ചെയ്യുന്ന ധാരാകുഞ്ച് ഗ്രാമം എല്ലാ വർഷത്തെ പോലെയും നല്ല സമൃദ്ധമായിരുന്നു. പിന്നെ അതേ ഗ്രാമത്തിൽ മലയടിവാരത്തിൽ താമസിക്കുന്നവരാണ് മേഘ എന്നു പേരുള്ള ഒരു കരുണയുള്ള മുത്തശ്ശി. പ്രത്യേകിച്ച് അവരെ ആ ഗ്രാമത്തിലെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവർ ദിവസവും ഗ്രാമത്തിലെ കുട്ടികൾക്ക് പുതിയ പുതിയ കഥകൾ പറഞ്ഞുകൊടുക്കും. കുട്ടികളെ, പോകൂ, വേഗം വീട്ടിലേക്ക് പോകൂ. നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നിങ്ങളെ കണ്ടില്ലാന്ന് വിഷമിക്കുന്നുണ്ടാകും. മുത്തശ്ശി, ഒരു കഥ കൂടി പറഞ്ഞു തരുമോ? ബിഹു, സമയം ഒരുപാടായി മോളെ. ബാക്കി കഥ നമുക്ക് നാളെ കേക്കാം. ഇതേ സമയത്ത് ബീഹുവിന്റെ അമ്മ പ്രിയ പിന്നെ അച്ഛൻ ചന്ദൻ മേഘയുടെ വീട്ടിലേക്ക് വന്നു. പിന്നെ പ്രവാഹിനി നദിയെക്കുറിച്ച് മേഘയോട് സംസാരിക്കാൻ തുടങ്ങി. മോളെ ബിഹു, വീട്ടിലേക്ക് പോയിക്കോ. ഞങ്ങൾ മുത്തശ്ശിയോട് അല്പം സംസാരിക്കണം. ശരിയമ്മേ.
അമ്മേ, ഈ വർഷത്തിന്റെ ആ മാസവും വന്നു കഴിഞ്ഞു. അതായത് പ്രവാഹിനിന്റെ നദി അത് എല്ലാം കഴിഞ്ഞിട്ട് കൂടാൻ പോവാണ്. അതുപോലെ ഈ ഗ്രാമത്തിലും വെള്ളം വരും.
പിന്നെ ഈ വെള്ളം നമ്മുടെ മൊത്ത ഗ്രാമത്തിന്റെയും ജീവിതം നശിപ്പിച്ചേക്കാം. പിന്നെ നമ്മുടെ മുഖ്യനും ഇതിനെന്തെങ്കിലും ചെയ്യുമോ എന്നറിയില്ല. നിനക്കറിയാമോ മോളെ, സർക്കാർ വെള്ള നിവാരണത്തിനായി അയക്കുന്ന കാശ് അതിനെ ഈ തലവൻ തന്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, ഇതെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം.
ശരി അമ്മേ.
എല്ലാ വർഷത്തെ പോലെയും ആ വർഷവും ഗ്രാമത്തിൽ വെള്ളം വന്നു. പിന്നെ ജനങ്ങളുടെ കൃഷിസ്ഥലം മൊത്തമായി നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ട് കരയാൻ തുടങ്ങി.
ഇപ്പോൾ നമ്മളും പിന്നെ നമ്മളുടെ കുട്ടികളും എന്താണ് കഴിക്കാൻ പോകുന്നത്?
എങ്കിൽ നമ്മൾ പട്ടിണി കിടക്കേണ്ടത് തന്നെ. അവരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മേഘ അവർക്കിടയിലേക്ക് വന്നു. പിന്നെ അവരെ കണ്ടതും ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ സന്തോഷിച്ചു. എന്തുപറ്റി? നിങ്ങളൊക്കെ എന്തിനാ കരയുന്നത്? എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും പ്രവാഹിനി നദി നമ്മുടെ ഗ്രാമത്തിന് വെള്ളം സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ഇത് പ്രകൃതിയുടെ സമ്മാനമാണ്. പിന്നെ നമ്മൾ എത്ര തന്നെ കരഞ്ഞാലും വിളിച്ചാലും നമ്മളാരും പ്രകൃതിക്ക് വിരോധമായി പ്രവർത്തിക്കാനാകില്ല. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണമ്മേ. പക്ഷേ നിങ്ങൾ വേണം ഇപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ. ഞാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കാം. പക്ഷെ ആദ്യം ഒരു കാര്യം പറയൂ, ഈ തലവൻ എവിടെയാണ്? അയാളെ കണ്ണിൽ കാണാനില്ലല്ലോ.
മുതലാളി ആദ്യം തന്നെ ഈ സ്ഥലം വിട്ടു പോയിട്ടുണ്ട്. അതായത് ഗവൺമെന്റിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഇങ്ങനെ ഒരു സമയത്ത് നമ്മളെ തനിച്ചാക്കി പോയല്ലോ ഇദ്ദേഹം. മേഘ തന്റെ കയ്യിൽ ഒരു ഭംഗിയുള്ള പാന വച്ചിരുന്നു. അതിൽ നമ്മൾ കൈയിട്ട് എന്താഗ്രഹിക്കുന്നുവോ അത് വരും. ഞാൻ നിങ്ങൾ എല്ലാവർക്കും വാക്കു നൽകുകയാണ്, ഈ ഗ്രാമത്തിൽ ആരും തന്നെ വിശന്നു കിടന്നുറങ്ങാൻ പാടില്ല. ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആഹാരം നൽകേണ്ടത് എന്റെ കടമയാണ്. ഈ ഗ്രാമത്തിലെ കൃഷിസ്ഥലവും വിളവും നല്ല രീതിയിൽ മാറുന്നതുവരെ കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ വിത്തുകളും ഞാൻ തരാം. പക്ഷേ നിങ്ങൾ എനിക്കൊരു വാക്ക് നൽകണം.
അത് എന്ത് വാക്കാണ്?
അതായത് നിങ്ങളെല്ലാരും മാറി മാറി സഹായിക്കണം, പിന്നെ മറ്റുള്ളവരുടെ കഷ്ടത്തിൽ പങ്കേൽക്കണം. ഗ്രാമത്തിലെ ജനങ്ങൾ ഇത് കേട്ട് സന്തോഷിച്ചു. പിന്നെ മേയയ്ക്ക് വാക്ക് നൽകി, ഞങ്ങൾ മാറി മാറി സഹായിക്കാം. വീണ്ടും ഒരു വട്ടം ആ ഗ്രാമത്തിൽ മേഹയെക്കുറിച്ച് എല്ലാരും പുകഴ്ത്തി സംസാരിച്ചു. ആ ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാവർക്കും അരി പിന്നെ പരിപ്പ് മേഹയുടെ വീട്ടിൽ നിന്നും പോകാൻ തുടങ്ങി. മേഹയുടെ ആ മാന്ത്രിക പാന വീണ്ടും ഒരു വട്ടം ആ ഗ്രാമത്തെ കഷ്ടത്തിൽ നിന്നും രക്ഷിച്ചു. പിന്നെ കുട്ടികൾ വീണ്ടും മേഹയുടെ വീട്ടിലേക്ക് വന്ന് കഥ കേൾക്കാൻ തുടങ്ങി. മുത്തശ്ശി മുത്തശ്ശി, ഞങ്ങൾക്ക് ഈ പാനയുടെ കഥ പറഞ്ഞു തരുമോ? മോളെ, ഞാൻ മറ്റൊരു ദിവസം പറഞ്ഞു തരാം. അത് വളരെ വലിയ കഥയാണ്. അപ്പോഴാണ് അവിടേക്ക് ബീഹുവിന്റെ അമ്മയും അച്ഛനും വന്നത്. അതെ അമ്മേ, ഞങ്ങൾക്കും അറിയണം ഈ പാനയുടെ രഹസ്യം എന്താണെന്ന്.
അതെ അമ്മേ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഈ മായ മൺകലം എന്താണെന്ന്?
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ കഥ കേൾക്കൂ. ഈ കഥ എപ്പോൾ നടന്നെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഭർത്താവ് രാജനോടൊപ്പം ജീവിച്ചു വന്നപ്പോൾ നടന്നതാണ്. അദ്ദേഹം വളരെ നല്ലവനും സത്യസന്ധനുമാണ്. അദ്ദേഹം ജനങ്ങളെ സഹായിക്കുന്നതിൽ ആദ്യ സ്ഥലത്ത് നിൽക്കും. അദ്ദേഹം ഈ ഗ്രാമത്തിൽ പാന ചെയ്ത് വിൽക്കുന്ന ജോലി ചെയ്തിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിൽ ഇതുപോലെ വെള്ളം വന്നു തുടങ്ങി.
എല്ലാ വർഷം പോലെ തന്നെ ഈ വർഷവും ഗ്രാമത്തിൽ വെള്ളം വന്നല്ലോ. നമ്മൾ വേഗം തന്നെ പോയിട്ട് ജനങ്ങളൊക്കെ സഹായിക്കണം. പോയി നോക്ക്, നമ്മൾ ജനങ്ങൾക്ക് സഹായിക്കാനുള്ള എന്തൊക്കെ സാധനം ഉണ്ടോ അതൊക്കെ എടുത്തിട്ട് വന്നേക്ക്, വേഗം ആവട്ടെ.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ ഇപ്പൊ തന്നെ ചെന്ന് ആഹാരം കൊണ്ടുവരാം. ഞാനും എന്റെ ഭർത്താവും രണ്ടുപേരും ചേർന്ന് ഗ്രാമത്തിലെ കുട്ടികൾക്ക് ആഹാരം നൽകി. പക്ഷെ ഞങ്ങൾ വിശന്നിരുന്നു. പക്ഷെ ഞങ്ങൾ ഗ്രാമത്തിലെ കുട്ടികളെ വിശക്കാൻ സമ്മതിച്ചില്ല. ഗ്രാമത്തിൽ എല്ലാം ശരിയായതിനു ശേഷം അപ്പോഴാണ് നദിക്കരയിൽ നിന്നും അദ്ദേഹത്തിന് ഒരുപാട് ചുപ്പികൾ കിട്ടിയത്. ആ ചുപ്പിക്കുള്ളിൽ മുത്തുകളുണ്ടായിരുന്നു.
ഇവിടെ കുറേ ചിപ്പിനുള്ള മുത്തുകളൊക്കെ കുറേ ഉണ്ടല്ലോ. നമ്മളൊരു കാര്യം ചെയ്യാം, ഇതിലുള്ള എല്ലാ മുത്തുകളും എടുത്തിട്ട് നമ്മുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാം.
അദ്ദേഹം ആ മുത്തുകൾ എടുത്തുകൊണ്ട് തന്റെ കടയിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഒരു ഭംഗിയുള്ള പാന ചെയ്ത് ആ മുത്തുകൾ ആ പാനയിൽ പൂഴ്ത്തിവെച്ചു. അദ്ദേഹം അതെന്റെ കയ്യിൽ കൊണ്ടുവന്ന് നൽകി.
ഞാൻ നിനക്ക് വേണ്ടി ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട് എൻ്റെ സ്നേഹമുള്ള ഭാര്യയെ.
അതെയാണോ? നിങ്ങൾ എന്താ കൊണ്ടുവന്നത്? എവിടെ നോക്കട്ടെ.
ഇതാ എൻ്റെ സാർബായിട്ട് ഈ പാന നിനക്ക് തരികയാണ്.
ഈ പാന വളരെ നന്നായിട്ടുണ്ട്. ഇതിലൊരുപാട് മുത്തുകളുമുണ്ടല്ലോ. ഇത് വിറ്റാൽ നമുക്ക് ഒരുപാട് കാശ് കിട്ടും.
എനിക്ക് ഒരു മഹാനെ പറ്റി നന്നായിട്ടറിയാം. അദ്ദേഹം ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പണത്തിന് തനിയായിട്ടൊരു വിലയുണ്ടെന്നറിയാം, പക്ഷേ അത് എപ്പോഴും നമ്മുടെ ഒരു ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി അത് എപ്പോഴും നമുക്ക് സഹായിക്കില്ല. ശരിക്കുള്ള സ്വത്ത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ സഹായിക്കുന്നതും പിന്നെ നമ്മൾ വിട്ടുകൊടുക്കുന്നതാണ്. പിന്നെ മേഘ, നീ എനിക്ക് പണത്തിനെക്കാട്ടും നീയാണ് വലിയ സ്വത്ത്.
ഞാൻ ആ പാന കണ്ട് ഒരുപാട് സന്തോഷിച്ചു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ഒരു ദിവസം വീണ്ടും ഈ പ്രവാഹിനി നദിയിൽ ഈ ഗ്രാമത്തിലേക്ക് വെള്ളം വന്നു. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളെയെല്ലാം വീട്ടിൽ നിന്നും പുറത്തു വരാൻ പാടില്ലെന്ന് അറിയിപ്പ് നൽകി. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും ഒരു കുട്ടി ആ നദിക്കരയുടെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം അറിഞ്ഞതും തന്നെ,
മേഘ, ഞാനിപ്പോ പോയേ പറ്റുള്ളൂ. നദീന്റെ നടുക്കിലൊരു കുട്ടി കുടുങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്.
ചേട്ടാ, ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ?
നീ ഒന്നും വിഷമിക്കണ്ട. നീയും പിന്നെ നിന്റെ ഈ ഗ്രാമവും നീ നന്നായിട്ട് നോക്കിക്കൊള്ളണം. ഞാൻ വേഗം തന്നെ തിരിച്ചു വന്നേക്കാം.
എന്റെ ഭർത്താവ് ആ നദിക്കരയിലേക്ക് ചെന്ന് ആ കുട്ടിയെ രക്ഷിച്ചു. പക്ഷെ അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വന്നതേയില്ല. പിന്നെ ഈ പാന അന്നു മുതൽ എന്റെ കയ്യിലുണ്ട്. പിന്നെ ഓരോ സമയത്തും ഇതെന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കോ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിനോ എപ്പോഴെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യം വന്നാൽ അപ്പോൾ ഈ പാന നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നൽകും. ഇതാണ് ഈ പാനയെക്കുറിച്ചുള്ള കഥ.
ഒരു പക്ഷെ നിങ്ങളും പിന്നെ ഈ സഹായിക്കുന്ന ഈ മാന്ത്രിക മൺകലമില്ലെങ്കിൽ പിന്നെ നമ്മളുടെ സ്ഥിതിയും പിന്നെ നമ്മുടെ ഗ്രാമത്തെ സ്ഥിതി എന്തായിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല.
മേഹയുടെ കഥ കേട്ടിട്ട് ബീഹുവും അവളുടെ അച്ഛനമ്മയും വീട്ടിലേക്ക് ചെന്നു. പിന്നെ മറ്റൊരു വശത്ത് തലവൻ സർക്കാർ സ്ഥാപനത്തിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ തന്നോട് തന്നെ എന്തു പറഞ്ഞെന്നാൽ,
പണ്ട് പോലെ തന്നെ ഈ ഗ്രാമത്തിന് സഹായിക്കാൻ വേണ്ടി തന്ന സർക്കാരിന്റെ പണമൊക്കെ അത് ഞാൻ എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നഗരത്തിൽ ഞാൻ ഒരു വലിയ വീടും കെട്ടാൻ പോവുകയാണ്. നാളെ തന്നെ അങ്ങൊന്ന് പറഞ്ഞേക്കാം. അതായത് സർക്കാരൊക്കെ നമ്മുടെ ഗ്രാമത്തിനൊന്നും ഒരു സഹായം ചെയ്തിട്ടില്ലെന്നങ്ങ് പറഞ്ഞേക്കാം.
അടുത്ത ദിവസം തലവൻ ഗ്രാമത്തിൽ മീറ്റിംഗ് വെച്ചു. എന്നിട്ട് പറഞ്ഞു,
ഗ്രാമത്തിലെ ജനങ്ങളെ, നിങ്ങൾക്കെല്ലാം വളരെ നന്നായിട്ട് അറിയാം. ഞാൻ സർക്കാരിൻ്റെ അടുത്ത് സഹായം ചോദിക്കാൻ വേണ്ടി പോയിരുന്നു. പക്ഷേ സർക്കാർ വന്നിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല. പോയ വർഷം പോലെ ചെയ്തതുപോലെ തന്നെ ഈ വർഷം നമ്മൾ തന്നെ സഹായിച്ചേ പറ്റുള്ളൂ. വേറെ നമുക്കൊരു വഴിയില്ല. മുതലാളി, ഞങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം. നമ്മൾ സർക്കാർ തരുന്ന കാശൊക്കെ നിങ്ങൾ മാത്രം സ്വന്തമായിട്ട് എടുത്തിട്ട് പോകുന്നത് അറിയാം.
അതെ, ഞങ്ങൾക്കെല്ലാ കാര്യവും അറിയാം. നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നതിനു പകരം നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ നോക്കുന്നു. ഞങ്ങൾക്കുള്ള സഹായം എല്ലാ വർഷത്തെയും പോലെ മേഹ അമ്മയും അവരുടെ മാന്ത്രിക പാനയും ചെയ്തു.
നമ്മുടെ ഗ്രാമത്തിൽ ഭക്ഷണം, വെള്ളം എല്ലാം അവരാണ് തരുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ കൃഷിക്ക് ചെയ്യുന്നത് എല്ലാ വിത്തുകളും അവർ മാത്രമാണ് നമുക്ക് തരുന്നത്. ഞങ്ങളുടെ ശരിക്കുള്ള മുതലാളി അവർ മാത്രമാണ്.
ഇത് കേട്ടതും തലവന് ദേഷ്യം വന്നു. എന്നിട്ട് ആലോചിക്കാൻ തുടങ്ങി.
ഈ കിഴവി മേഘ എനിക്ക് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണല്ലോ. ഇത് എല്ലാത്തിനും കാരണം അവളുടെ ആ മായപ്പാന കൊണ്ട് മാത്രമാണ്. അവളുടെ മായപ്പാന തീർച്ചയായിട്ടും ഞാൻ പൊട്ടിച്ചേ പറ്റുള്ളൂ. ഒരു പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലേ ഈ ഗ്രാമത്തെ ജനങ്ങളൊക്കെ എന്നെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ ആ കിഴവിനെ തന്നെ ഈ ഗ്രാമത്തിന് തലവനായിട്ട് മാറ്റും. ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്യാനേ പോകുന്നില്ല.
തലവൻ ആ പാന പൊട്ടിക്കാൻ തീരുമാനിച്ചു. പിന്നെ തന്റെ ജോലിക്കാരെ ആ പാന മോഷ്ടിക്കാനായി മേഘയുടെ വീട്ടിലേക്ക് അയച്ചു. ആ ആൾക്കാരും മേഘയുടെ വീട്ടിലേക്ക് വന്നു. പിന്നെ അവിടെ ആ മനോഹരമായ പാന അവർ കണ്ടു.
ഇത് കണ്ടില്ലേ, ഈ മായപ്പാന കട്ടുകൊണ്ടുവരാനാണ് നമ്മളടുത്ത് മുതലാളി പറഞ്ഞിരിക്കുന്നത്. അത് എടുത്തേക്ക് ഓടിക്കാം.
പക്ഷെ ആ ആളുകൾ ആ പാന തൂക്കാനായി ശ്രമിച്ചതും ആ പാനയെ അവർക്ക് അനക്കാൻ പോലും ആയില്ല.
ഇത് പൊക്കാനേ പറ്റുന്നില്ലല്ലോ. എനിക്കിത് പൊക്കാൻ പോലും പറ്റുന്നില്ല. നിന്നെക്കൊണ്ട് ഈ ഒരു പാന പോലും തൂക്കാൻ പറ്റുന്നില്ലേ? നിക്ക്, ഞാൻ തൂക്കിക്കോളാം. ആ, ഞാൻ ശ്രമിച്ചു നോക്കാം.
അവരാ പാന പൊക്കിയെടുക്കാനായി ശ്രമിച്ചു. പക്ഷെ ആ പാന ഒട്ടും അനങ്ങാൻ തയ്യാറായില്ല. പിന്നെ രണ്ടുപേരും തലവനെ നോക്കി. എന്നിട്ട് ഇക്കാര്യം പറഞ്ഞു.
രണ്ടുപേരെടുത്തൊരു ജോലി പറഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലൊന്നും ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെ വെച്ചാൽ ഞാൻ തന്നെ പോയിട്ടാണ് ആ പാന എടുത്തിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നത്.
തലവൻ ഒരു കമ്പെടുത്തുകൊണ്ട് മേഘയുടെ വീട്ടിലേക്ക് ചെന്നു. പിന്നെ അദ്ദേഹം ആ പാന അവിടെ കണ്ടു. അദ്ദേഹം ആ പാനയെ തന്റെ കയ്യിലുണ്ടായിരുന്ന കമ്പുകൊണ്ട് അടിക്കാൻ ചെന്നപ്പോൾ അപ്പോൾ ആ പാനയ്ക്കകത്തു നിന്നും ശബ്ദം വന്നു.
നിക്ക് മുതലാളി, പിന്നെ ഞാൻ നിനക്ക് കാണിക്കാൻ പോകുന്ന കാര്യം നീ തന്നെ കണ്ടോളൂ. ഈ കുട്ടികളുടെ സന്തോഷം നീ കെട്ടുന്ന ഈ വീടും പണത്തിനെക്കാട്ടും വലിയ കാര്യമാണോ? പിന്നെ നിന്റെ സന്തോഷം ഈ ഗ്രാമത്തെ ജനങ്ങൾക്കാട്ടും വലിയ സന്തോഷമാണോ? നിങ്ങൾ തന്നെ ഈ ഉത്തരം പറയൂ. ഇല്ല, അങ്ങനൊന്നും ഇല്ല. ഞാൻ എൻ്റെ കാശ് കൊണ്ട് ഇങ്ങനെ ആയതാണ്. ഞാൻ എൻ്റെ അത്യാഗ്രഹം കൊണ്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ. സർക്കാർ സഹായിക്കാൻ വേണ്ടി തന്നെടുത്ത കാശൊക്കെ ഞാൻ ആ ജനങ്ങൾക്ക് തന്നെ അങ്ങ് തിരിച്ചു കൊടുത്തേക്കാം.
തലവൻ അവിടെ നിന്നും തിരിച്ചുപോയി. അതിനുശേഷം അദ്ദേഹം ചെന്ന് ഗ്രാമത്തിലെ ജനങ്ങൾക്ക് സഹായിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ട് നേരിടുമ്പോഴാണ് യഥാർത്ഥ വിജയം ലഭിക്കുന്നതെന്ന്. മറ്റുള്ളവരെ സഹായിക്കുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല എന്ന്.
Koo Koo T V.